തിരുവനന്തപുരം വിതുരയിൽ യുവാവും യുവതിയും തൂങ്ങി മരിച്ച നിലയിൽ. വിതുര കലുങ്ക് ജംഗ്ഷനിലെ ലോഡ്ജിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിച്ചത് നെയ്യാറ്റിൻകര മരിയപുരം സ്വദേശികൾ. കഴിഞ്ഞ ദിവസം പന്ത്രണ്ടരയ്ക്കാണ് ഇരുവരും ലോഡ്ജിൽ മുറിയെടുത്തത്. വിവരങ്ങളുമായി വീണ ചേരുന്നു. വീണ, തിരുവനന്തപുരം വിതുരയിൽ യുവാവും യുവതിയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദാരുണമായൊരു സംഭവമാണ് തിരുവനന്തപുരം വിതുരയിൽ നിന്ന് അല്പസമയങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തിരുവനന്തപുരം വിതുരയിൽ യുവതിയും യുവാവും തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടത്. വിതുരയിലെ തന്നെ കലുങ്ക് ജംഗ്ഷനിലെ ലോഡ്ജിലാണ് ഇരുവരും ഒന്നിച്ചെത്തി കഴിഞ്ഞ ദിവസം മുറിയെടുത്തത്. കഴിഞ്ഞ ദിവസം ഉച്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോട് കൂടിയാണ് ഇരുവരും ഇവിടെ എത്തിയത്, മുറിയെടുക്കുന്നതും. യുവതിയുടെ ആധാർ നൽകിയാണ് മുറിയെടുത്തതെന്ന് ഹോട്ടൽ ഉടമ പറയുന്നു. പ്രാഥമിക വിവരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർ തിരുവനന്തപുരം സ്വദേശികളാണെന്നാണ്. ചെമ്പൂർ ചാരുവിള വീട്ടിൽ മഞ്ജു മുപ്പത്തൊന്ന് വയസ്സ്, അതുപോലെ തന്നെ മാരായമുട്ടം സ്വദേശി സുബിൻ ഇരുപത്തെട്ട് വയസ്സ് എന്നിവരെയാണ് അല്പസമയങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ഹോട്ടലിലെ ജീവനക്കാർ തന്നെ മുറി തുറക്കാതായതിനെ തുടർന്ന് ഭക്ഷണം നൽകുന്നതിനും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവരിൽ നിന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിനായി മുറിയിൽ എത്തി കതവ് തുറക്കാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പോലീസും ബന്ധപ്പെട്ട അധികാരികളും അവിടെ എത്തി മറ്റു നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. അമൽ.
യെസ്, ദാരുണമായൊരു വാർത്തയാണ്. തിരുവനന്തപുരം വിതുരയിൽ യുവാവും യുവതിയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വിതുര കലുങ്ക് ജംഗ്ഷനിലെ ലോഡ്ജിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം എസ് വീണ.